Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുമ്പളങ്ങ വെച്ചിട്ടൊരു പേട ഉണ്ടാക്കാം. ഇതുണ്ടാക്കാൻ അധികം ചിലവൊന്നുമില്ല, വളരെ കുറച്ച് സാധനങ്ങൾ മതി. കണ്ടാൽ നമുക്ക് കൽക്കണ്ടമാണെന്നേ തോന്നത്തുള്ളൂ. കൽക്കണ്ടം പോലെ കട്ടിയല്ല, വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണ് ഇത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫ്രഷായിട്ടുള്ളൊരു കുമ്പളങ്ങ എടുത്തതിൻ്റെ പുറത്തുള്ള ചുണ്ണാമ്പൊക്കെ കഴുകി കളഞ്ഞ ശേഷം തോട് ചെത്തിയെടുക്കാം. ഇതുപോലൊന്ന് റൗണ്ട് ചെയ്ത് വെട്ടിയെടുത്ത ശേഷം നമുക്ക് തോട് ചെത്തിയെടുക്കാൻ കുറച്ചും കൂടെ എളുപ്പമുണ്ടാവും. അതുപോലെ ഇതിൻ്റെ പച്ചയൊന്നും ഉണ്ടായിരിക്കരുത്. ഒരുവിധം കനത്തിൽ ഇതുപോലെ റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം. അതിനുശേഷം കുമ്പളങ്ങയുടെ സൈഡിലെല്ലാം ഇതുപോലൊരു ഫോർക്ക് വെച്ചിട്ട് ആഴത്തിൽ ഹോൾസ് ഇടണം. ഫോർക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ പപ്പടം കുത്തുന്ന കമ്പി ആയാലും മതി. ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് കുത്തിയെടുക്കണം, മുറിഞ്ഞു പോകാതെ. ഇപ്പം എല്ലാ ഭാഗത്തും ഹോൾസ് ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഈ അരിയോടെ കൂടെ തന്നെ കുറച്ച് സ്പോഞ്ച് പോലുള്ള ഭാഗങ്ങളുമുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ അതും കൂടെ ചേർത്ത് വേണം മുറിച്ച് മാറ്റേണ്ടുന്നത് ഇതേപോലെ. ഇനി നമുക്കിതെല്ലാം ഓരോ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് മുറിച്ചെടുക്കുന്നത്. കുറച്ചും കൂടെ വലിയ കഷ്ണമായിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. കുമ്പളങ്ങയെല്ലാം ഒന്ന് കഴുകി വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടര ലിറ്റർ വെള്ളം എടുത്തതിലേക്ക് അര ടീസ്പൂൺ ചുണ്ണാമ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് കലക്കിയ ശേഷം വേണം ഈ കുമ്പളങ്ങ അതിലേക്ക് ചേർക്കേണ്ടുന്നത്. തോടും അരിയൊക്കെ കളഞ്ഞിട്ടുള്ള വെയിറ്റ് ഒന്നേകാ കിലോ. രണ്ടര ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. കുമ്പളങ്ങ മുങ്ങിക്കിടക്കാനുള്ള വെള്ളം വേണം, ആ ഒരു കണക്ക് മതി. കുറച്ച് കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല, ഒരുപാടങ്ങ് കൂടി പോകരുത്. ഇനി പതിനഞ്ച് മണിക്കൂർ ഇത് നമുക്ക് ഈ ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. പതിനഞ്ച് മണിക്കൂറിന് ശേഷമുള്ള വ്യത്യാസം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, വെറും വെള്ളത്തിലിട്ട് വെച്ച പോലെ തന്നെയുണ്ട്. ഈ വെള്ളത്തിൽ നിന്ന് വാരിയെടുത്ത ശേഷം അഞ്ചാറ് പ്രാവശ്യം നന്നായിട്ടൊന്ന് ഒലച്ച് കഴുകിയെടുക്കണം, ഇതിലുള്ള ചുണ്ണാമ്പ് പോകുന്നതിന് വേണ്ടി. കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയും നമ്മൾ ആദ്യം കുമ്പളങ്ങ വെള്ളത്തിലിടാൻ വെച്ചതുപോലെ തന്നെ രണ്ടര ലിറ്റർ വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച വെള്ളത്തിലേക്ക് വേണം ഈ കഴുകി വാരി വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഇടേണ്ടത്. ഇതുപോലെ തിള വന്ന ശേഷം തീ കുറച്ച് മീഡിയം ഫ്ലെയിം ആക്കി വെച്ച് മുപ്പത് മിനിറ്റ് വേണം വേകാൻ വയ്ക്കേണ്ടുന്നത്. നയൻറ്റി പെർസെൻറ്റ് വേകണം. ഇപ്പോഴരമണിക്കൂറായിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്ത ശേഷം ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയാം. വേകാൻ വെക്കുന്നതിന് മുൻപ് ഇപ്പോൾ ഉള്ള കളറും കൂടെ നോക്കിയാൽ നമുക്ക് ആ വ്യത്യാസം അറിയാം. നല്ലൊരു പേൾ വൈറ്റ് കളറിലാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. വെന്തിട്ടുമുണ്ട്. പാകം ഉണ്ടാക്കാൻ ഒരു കിലോ പഞ്ചസാര എടുത്ത് മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിക്കാം. നനയാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. പഞ്ചസാര നന്നായിട്ട് ഉരുകി കഴിഞ്ഞിട്ട് മൂന്നാല് പ്രാവശ്യം ഒന്ന് തിളയ്ക്കണം. നൂൽപ്പരുവം കമ്പിപ്പരുവം അങ്ങനെയൊന്നും ആകണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് വലിയൊരു ചെറുനാരങ്ങയുടെ പകുതി ജ്യൂസ് ചേർക്കാം. ചെറിയ നാരങ്ങയാണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് ചേർക്കാം. അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത ശേഷം കുമ്പളങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലെമൺ ജ്യൂസ് ചേർക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഉടയാത്ത പോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് പാകുപരുവം നോക്കണം.
ഈ ഒരു പാകം വരുമ്പോൾ ഓഫ് ചെയ്യാം. കമ്പിപ്പരുവൊന്നും ആവരുത്. പഞ്ചസാര സിറപ്പ് കുമ്പളങ്ങ നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടി ഏഴ് മണിക്കൂറും കൂടെ നമുക്കിതുപോലെ അടച്ച് വയ്ക്കാം. ഇപ്പോൾ ഏഴ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത ശേഷം നമുക്കിത് വറ്റിച്ചെടുക്കാം. ഈ പാകെല്ലാം കുമ്പളങ്ങയെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്നേലൊന്നേ തൊടാതെ ഇതുപോലെ നിരത്തി വെച്ച് ഉണക്കിയെടുക്കാം. ഇപ്പം നല്ല വെയിലടിക്കുന്നുണ്ട്. നല്ല വെയിലത്ത് രണ്ട് മണിക്കൂർ വെച്ചപ്പോഴേ ഇതുപോലെ കിട്ടിയത്. ഒരുപാടങ്ങ് വെയിൽ കൊള്ളിക്കരുത്. ഇപ്പം നോക്കിക്കേ, നമ്മുടെ കയ്യിൽ ഒട്ടുന്ന ഒന്നുമില്ല. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഒന്ന് മുറിച്ച് കാണിക്കാം. അകത്ത് നല്ല ജ്യൂസി ആയിട്ടുണ്ട് കണ്ടോ. ഞാൻ ഒന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. സന്തോഷം നിറഞ്ഞ ഈ ദീപാവലി ദിവസം നിങ്ങളോടൊപ്പം ഞാനും എൻ്റെ കുടുംബവും ആഘോഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. Wishing all a very very happy Diwali. Thank you.